ഹലോ, ഞങ്ങൾ S R L M മുതൽ VO വരെയുള്ള VO റെഗുലർ മീറ്റിംഗ് നടത്താൻ പോകുന്നു. നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇവിടെ പ്ലസ് ബട്ടൺ നൽകിയിരിക്കുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന രീതി തിരഞ്ഞെടുക്കും. S R L എമ്മിൽ നിന്ന് ബാങ്കിൽ മാത്രമേ നമുക്ക് തുക ലഭിക്കൂ എന്നതിനാൽ നമ്മൾ ബാങ്ക് തിരഞ്ഞെടുക്കും. ഞാൻ ഇരുപതിനായിരം രൂപ എടുക്കാം. ഇടപാട് തീയതി ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. ഞങ്ങളുടെ ഇടപാട് തീയതി ഏപ്രിൽ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്. S R L എമ്മിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഇരുപതിനായിരം രൂപയായി ഞങ്ങൾ ആ തുക സ്വീകരിക്കുന്നു. ഇവിടെ നമ്മൾ ബാങ്ക് തിരഞ്ഞെടുത്ത് അലോക്കേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. നിങ്ങൾ S R L എമ്മിൽ നിന്ന് തിരഞ്ഞെടുത്തു. നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത്? സ്റ്റാർട്ടപ്പ് ഫണ്ട് എന്താണ്? ഇൻഷുറൻസ് സപ്പോർട്ട് ഫണ്ട്, മറ്റ് ഫണ്ടുകൾ എന്നിവ കാരണം മാത്രമേ ഞങ്ങൾ മറ്റുള്ളവയിൽ പ്രവേശിക്കുകയുള്ളൂ. മറ്റ് ഫണ്ടുകൾ എന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. നമുക്ക് ഇരുപതിനായിരം ലഭിച്ചു. ഇനി നമുക്ക് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. വിജയകരമായി സേവ് ചെയ്ത ഡാറ്റ സമർപ്പിച്ചതിനുശേഷം മാത്രമേ ഞങ്ങളുടെ എൻട്രി ചേർക്കൂ. ഈ രീതിയിൽ വരാനിരിക്കുന്ന പതിവ് മീറ്റിംഗിൽ നിങ്ങൾക്ക് എന്ത് ലഭിച്ചാലും എൻട്രി ഈ രീതിയിൽ നടത്തപ്പെടും. ഇനി നമുക്ക് വോയിലെ മറ്റുള്ളവരിലേക്ക് പോകാം. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ഇവിടെ നമ്മൾ ക്യാഷ് ഹൈ മോഡ് എടുക്കും. ഇത് ഞാൻ നോക്കിക്കൊള്ളാം. ഞങ്ങൾക്ക് രണ്ടായിരം രൂപ ലഭിച്ചു. നമ്മൾ അലോക്കേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. നമ്മൾ പുറത്ത് മറ്റൊന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളത് മാത്രമേ ഇവിടെ ദൃശ്യമാകൂ. ഞങ്ങൾക്ക് വാടക ലഭിച്ചു. ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് രണ്ടായിരം രൂപ വാടക വാങ്ങും. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. നിങ്ങളുടെ എൻട്രി ചേർത്തിരിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചാൽ നിങ്ങൾ അത് ഇതുപോലെ ചേർക്കും. നിങ്ങൾ സമർപ്പിച്ചാലുടൻ നിങ്ങളുടെ എൻട്രി സേവ് ചെയ്യപ്പെടും. നമ്മുടെ എൻട്രി സേവ് ചെയ്യപ്പെട്ടു. നിങ്ങളുടെ സംഗ്രഹം ഇവിടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അത് ഇല്ലാതാക്കണമെങ്കിൽ ഒരു ഡിലീറ്റ് ബട്ടണും അതോടൊപ്പം നൽകിയിട്ടുണ്ട്. ബാങ്ക് ടു വോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാം. നിങ്ങൾക്കൊരു വായ്പ ലഭിക്കും. നിലവിൽ ഞങ്ങളുടെ ഒരു ഗ്രാമ സംഘടനയും വായ്പ എടുക്കുന്നില്ല. ഭാവിയിൽ നമുക്ക് ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് ഉപജീവനമാർഗം കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. നമുക്കത് മറ്റേ രസീതിൽ പരിശോധിക്കാം. മറ്റുള്ളവയിൽ നമുക്ക് ബാങ്ക് പലിശ ലഭിക്കുന്നു. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ രസീത് രീതി ബാങ്ക് ആയിരിക്കും. ഞങ്ങൾ ചെക്ക് നമ്പറോ ഇടപാട് നമ്പറോ നൽകും. ഞങ്ങൾ എടുക്കുന്ന തീയതി ഏപ്രിൽ ഇരുപത്തിയെട്ടാണ്. തുക അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഞങ്ങൾക്ക് പലിശ ലഭിച്ചു. നമ്മൾ ബാങ്ക് തിരഞ്ഞെടുക്കും. നമ്മൾ അലോക്കേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇവിടെ മറ്റൊന്നായി തുടരും. കാരണം നമുക്ക് ലോൺ തിരിച്ചടവ് ലഭിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ലോൺ ഓപ്ഷൻ ലഭിക്കൂ. ഇവിടെ പലിശയാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഞാൻ ഇവിടെ അഞ്ഞൂറ്റി എൺപത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പലിശ തിരഞ്ഞെടുത്തു. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എൻട്രി ചേർക്കും. സമർപ്പിക്കുക. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഞങ്ങളുടെ ബാങ്ക് പലിശ എൻട്രി ചെയ്തിട്ടുണ്ട്. നന്ദി.